നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ നാഷ്വില്ലെ എസ്സിക്കെതിരെയുള്ള മത്സരത്തിനിടയിലായിരുന്നു മെസ്സിക്ക് പരിക്കേറ്റത്. അതുകൊണ്ട് തന്നെ Argentina യുടെ ഇന്റർനാഷണൽ ബ്രേക്ക് അത് Lionel മെസ്സിക്ക് ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ മെസ്സിയുടെ അഭാവത്തിലും എതിരില്ലാത്ത 3 ഗോളുകളുടെ വിജയം നേടാൻ Argentina യ്ക്ക് കഴിഞ്ഞിരുന്നു. Lionel Messi ഇല്ലാതെ ഇറങ്ങിയ ഇന്റർ മയാമി കഴിഞ്ഞ മത്സരത്തിൽ ന്യൂയോർക്ക് റെഡ് ബുൾസിനോട് എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. ഏതായാലും Lionel മെസ്സിയെ കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ ഡി മരിയ പറഞ്ഞിട്ടുണ്ട്. അതായത് മെസ്സിയുടെ പരിക്ക് ഇപ്പോഴായത് നന്നായെന്നും, കാരണം കോപ്പ അമേരിക്കക്ക് മുന്നേ Lionel Messi പൂർണ്ണ സജ്ജനായിക്കൊണ്ട് തിരിച്ചെത്തും എന്നുമാണ് ഇപ്പോൾ ഡി മരിയ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Lionel മെസ്സിയെ ഞങ്ങൾ എപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരമാണ് Lionel Messi. അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്കേറ്റു എന്നുള്ളത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ ഞങ്ങൾ ശാന്തത കൈവിടരുത്. ഇപ്പോഴേ അദ്ദേഹത്തിന് പരിക്കേറ്റത് ഒരർത്ഥത്തിൽ നന്നായി, കാരണം കോപ്പ അമേരിക്കക്ക് മുന്നേ അദ്ദേഹം പൂർണ്ണ സജ്ജനായിക്കൊണ്ട് നമ്മോടൊപ്പം ഉണ്ടാകും. ഇതാണ് ഡി മരിയ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Argentina അടുത്ത മത്സരത്തിൽ കോസ്റ്റാറിക്കയെയാണ് നേരിടുക. അതിനുശേഷം കോപ്പ അമേരിക്കക്ക് മുന്നോടിയായി 2 സൗഹൃദ മത്സരങ്ങൾ Argentina കളിക്കുന്നുണ്ട്. എതിരാളികൾ ഇക്വഡോറും ഗോട്ടിമാലയുമാണ്. അതിനുശേഷമാണ് കോപ്പ അമേരിക്ക ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ Argentina കളിക്കുക. കാനഡ, പെറു, ചിലി എന്നിവരൊക്കെയാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ Argentina യുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.